ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും സംസാരിക്കുന്നുണ്ടോ ആദ്യം കാണിക്കുന്നവനെ. ഹോ, ഇനി അവിടെ ചെല്ലുന്ന തണുപ്പ് കൊള്ളാനാണോ എന്തോ. തണുപ്പോർത്ത് ടെൻഷൻ ആവ ആവണ്ട, ചൂട് കിട്ടാനുള്ള ഏർപ്പാട് ഉണ്ടാക്കി തരാം എന്ന് ഇഷിത പറഞ്ഞപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ചിരിയോട് കൂടിയിട്ട് മഹേഷ്. ആന്നേ, അതെ, ക്യാമ്പ് ഫയർ ഇല്ലാത്ത ഏത് സ്ഥലമുള്ളത്? റിസോർട്ടിലും കാണുന്നേ ക്യാമ്പ് ഫയർ. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പലരും ഉണ്ടേ, ദേ കിടക്കണു എന്ന് മഹേഷ്. നാലഞ്ച് ദിവസം അങ്ങനെ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ആരെങ്കിലും മറക്കാൻ പറ്റുമോ എന്ന് ഇഷിത ഇങ്ങനെ ചോദിച്ചപ്പോൾ, അങ്ങനെ മറക്കുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്, പിന്നെ എങ്ങനെ മറക്കുന്ന കാര്യമാ? അതെ, ചിപ്പിമോൾക്കൊരനിയൻ, മൗനവ്രതം നിർത്തിവെച്ച പ്രിയാമണി അമ്മയ്ക്കൊരു പേരക്കിടാവ്, ഇഷിതയ്ക്ക് ഒരമ്മയാവാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞവർക്ക് ഒരു പണി, ഒരു പൊന്നോമന. ഏ അങ്ങനെ ഒരുപാടുണ്ട് നമുക്ക് മറന്നു പോകാൻ പറ്റാത്ത കാര്യങ്ങൾ ഇല്ലേ, ഒരുപാടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇഷിത ഒന്നും മിണ്ടുന്നില്ല. ഇവൻ്റെ ഇരിപ്പും നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അതെ, മഹേഷിൻ്റെ സംസാരം കേട്ടാ തോന്നും നമ്മൾ നിധി തേടി പോവാന്ന്. എന്താ സംശയം, ഇവിടെ നമ്മളൊരു മതിൽ കെട്ടിവെച്ചില്ലേ, അതൊട്ട് പൊളിച്ചു മാറ്റാൻ പറ്റുന്നില്ല. എന്നാ പിന്നെ നിധി തേടിയുള്ളൊരു യാത്രയായി കണ്ടേക്കാം ഇത്. അതെ, ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കണ്ട, നാളെ ഒരു രാത്രിയും കൂടിയുണ്ട്, അതുകൊണ്ട് കുറച്ച് മിച്ചം വെച്ചേരെ, അതായിരിക്കും നല്ലത്. പിന്നെ കാണിക്കുന്നത് ചിപ്പിമോളാണ് കേട്ടോ. ചിപ്പിമോള് അവിടെ പഠനമൊക്കെ കഴിഞ്ഞ് കിടക്കാനായിട്ട് കയറി പ്രാർത്ഥിച്ചിട്ട് കിടക്കാനായിട്ട് തുടങ്ങാം. അപ്പോഴാണ് പതുക്കെ മഞ്ജിമ അപ്പ അങ്ങോട്ടേക്ക് വരുന്നത്. ചിപ്പിമോളേ എന്ന് വിളിച്ചുകൊണ്ട്. പതിവില്ലാതെ ഈ ചി പുഞ്ചിരിച്ചുകൊണ്ട് മഞ്ജിമ ഇങ്ങനെ വന്ന് നിന്നപ്പോൾ തന്നെ ചിപ്പിക്കൊരു പന്തികേട് തോന്നി. മഞ്ജിമ അപ്പ എന്തിനാ വന്നത് ചിപ്പിയെ കാണാനായിട്ട്? എന്തിനാ എന്തിനാ എന്നെ അപ്പ എന്നെ കാണാനായിട്ട് വന്നത്? അപ്പ അങ്ങനെ വരുന്നൊന്നും അല്ലല്ലോ. അതെന്താ മോളെ, മഞ്ജിമാമ മഞ്ജിമാപ്പയ്ക്ക് ഒരു കുഞ്ഞു പോലും ഇല്ല. ഹാ, ആകെ ഉള്ളത് ചിപ്പിയല്ലേ. ആദ്യ രചന സ്വന്തമാക്കിയിട്ട് വെച്ചിരിക്കുകയല്ലേ. അതിനാദ്യമായിട്ട് എനിക്കും എനിക്ക് സ്വന്തം തന്നെയാ, ഡാഡിക്കും അമ്മയ്ക്കും അങ്ങനെ തന്നെയാ, സ്വന്തം തന്നെയാ. ആ, ഞാൻ വന്നിട്ട് അവനെ ഒന്ന് കണ്ടുപോലും ഇല്ലല്ലോ. ആ, ഒരു കണക്കിന് ആദ്യം അവൻ്റെ മമ്മിയുടെ കൂടെ നിൽക്കുന്നത് തന്നെയാ നല്ലത്. സ്വന്തം അമ്മയുടെ സ്നേഹത്തെ കവിഞ്ഞേ മറ്റെന്താ ഉള്ളത്. അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ മഹേഷ് കുറേ ശ്രമങ്ങളൊക്കെ നടത്തിയെന്ന് പറഞ്ഞു കേട്ടു. ആദ്യമായിട്ട് വന്നായിരുന്നല്ലോ. ഇവിടെയുള്ള എല്ലാവരെയും ആദ്യമായിട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയെ ഇഷിതാമാന്ന ആദ്യേട്ടൻ വിളിക്കുന്നത്. എന്നിട്ടെന്താ അവനിവിടെ താമസിക്കാത്തത്? മമ്മിയെ കല്യാണം പോലും കഴിക്കാതെയല്ലേ ആ ആകാശ് കൂടെ താമസിപ്പിച്ചിരിക്കുന്നത്. അതൊരു ആൺ അവനൊരു ആൺകുട്ടിയല്ലേ, അതത്ര നല്ല ബന്ധമല്ല എന്ന് അവനറിയില്ലേ? എന്നിട്ടും എല്ലാം സഹിച്ച് അവൻ മമ്മിയുടെ കൂടെ നിൽക്കുന്നില്ലേ? അതാണ് പെറ്റമ്മയോടുള്ള സ്നേഹം. അമ്മയെന്ന് നമുക്ക് ആരെ വേണേലും വിളിക്കാം. പെറ്റമ്മ അങ്ങനെയാണോ? അമ്മയുടെ വയറ്റിലല്ലേ ഒരു കുഞ്ഞ് ജനിക്കുന്നത്? ഏ പ്രസവിച്ച ശേഷം ആ അമ്മയുടെ മുലപ്പാല് കുടിച്ചല്ലേ ആ കുഞ്ഞ് വളരുന്നത്? ഏ ഒരു കാലത്തും അവൻ അവൻ്റെ മമ്മിയെ വേണ്ടാന്ന് വെക്കത്തില്ല. ഇതൊക്കെ അപ്പ എന്തിനാ എന്നോട് പറയുന്നേ? അതെ, മോൾക്കിപ്പം മമ്മിയായിട്ട് ഇഷ്ടത വന്നു.
മോളെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുകയാണ് അവള്. ഇഷിതയ്ക്ക് ചിപ്പിയോടുള്ള സ്നേഹം എനിക്കറിയാം. എൻ്റെ അമ്മയ്ക്ക് ഞാൻ വെച്ചാൽ ജീവനാ. എന്നും അങ്ങനെ ആവണേന്നാ എൻ്റെ പ്രാർത്ഥന. അതെന്താ അപ്പയ്ക്ക് അങ്ങനെ ഒരു സംശയം? മോളങ്ങനെ ചോദിച്ചാ അപ്പയ്ക്കൊരു അനുഭവം അറിയാം. എന്താ ആ അനുഭവം? അതേ, കൈലാസേട്ടൻ്റെ വല്യച്ഛനെ ഒരു മോനുണ്ട്, പോലീസുകാരനാണേ. ചിപ്പിമോളുടെ പ്രായമുള്ളൊരു മോളുണ്ടായിരുന്നു. ആ സമയത്താണ് അറ്റാക്ക് വന്നിട്ട് ഭാര്യ മരിക്കുന്നത്. മോളെ നോക്കാനായിട്ട് വേറെ കല്യാണം കഴിച്ചു. ആ കുട്ടിയുടെ പേരെന്താ? ശ്രീമോളെന്നാ എല്ലാവരും അവളെ വിളിക്കുന്നതേ. എത്ര കാലം ബന്ധുക്കൾക്ക് ആ കുട്ടികളെ നോക്കാൻ കഴിയും? ആ അതുകൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിച്ചു. ഇഷിതയെ പോലെ സ്നേഹമുള്ളൊരമ്മയെ തന്നെയാ ശ്രീമോൾക്കും കിട്ടിയത്. പക്ഷേ താനീ സ്വഭാവം പിന്നെയല്ലേ അറിഞ്ഞത്. ശ്രീമോളെ നോക്കാനായിട്ട് അവള് ജോലി തന്നെ വേണ്ടാന്ന് വെച്ചു. അത്രയ്ക്ക് സ്നേഹമായിരുന്നു ശ്രീമോളോട്. സത്യം പറയാലോ, ഞങ്ങൾക്കൊക്കെ എത്ര സന്തോഷമായിന്നറിയാവോ, അമ്മയില്ലാത്ത കുട്ടിക്ക് ഒരമ്മയെ കിട്ടി. പിന്നീടാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്. അതെന്താ ശ്രീമോൾ ഇഷ്ടമില്ലാതായോ? അതൊന്നും അല്ല, ഒന്നര വർഷം കഴിഞ്ഞപ്പോഴേ അവളൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ആ അവന് ശ്രീമോളാണ് ശ്രീമോൻ എന്ന് പേരിട്ടത്. നല്ല പേരാണല്ലോ. ആ ശ്രീമോൻ ജനിച്ചതോടെ രണ്ടാനമ്മയുടെ മട്ടും ഭാവവും മാറി. ശ്രീമോളെ കാണാനായിട്ട് ആ ശ്രീമോനെ കാണാനായിട്ട് ആ കൊച്ചു വന്നാലേ ആദ്യമൊക്കെ ദേഷ്യം കാണിച്ചു. പിന്നെ റൂമിൽ കയറില്ലെന്ന് പറഞ്ഞു. റൂമിൽ കയറിയ ആ ചെവി ആ സ്ത്രീ ചെവിയിൽ തിരുമി വാതിക്കൽ കൊണ്ട് തള്ളും. ആരും കാണാതെ വന്ന് അനിയാന്ന് വിളിച്ച ശ്രീമോളെ കുഞ്ഞിനെ എടുക്കാൻ നോക്കി. ആ ദുഷ്ടത്തെ ശ്രീമോളെ തല്ലി. അവരങ്ങനെ ചെയ്തോ? ചെയ്തോന്നോ? ആ ചെയ്തു. അവള് ഭർത്താവിനോട് പറഞ്ഞത് കേട്ടേ ഞങ്ങളൊക്കെ ഞെട്ടി. തള്ളയില്ലാത്ത കുഞ്ഞിനെ നോക്കാൻ വയ്യ, വല്ല ഓർഫനേജിലും കൊണ്ട് തള്ളാനായിട്ട്. അയ്യോ പാവം ശ്രീമോള്, എന്ത് സങ്കടപ്പെട്ട് കാണും. അവരുടെ അവളുടെ അച്ഛൻ അവരെ വഴക്കു പറഞ്ഞില്ലേ എന്ന് ചിപ്പി ചോദിച്ചപ്പം കേൾക്കുന്നുണ്ട് എന്ന് മഞ്ജിമ. അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൾ അവനെ മയക്കി കളഞ്ഞില്ലേ, പിന്നെ ഒരു കുട്ടിയായി. അമ്മയില്ലാത്ത കുട്ടിക്ക് വേണ്ടിയിട്ട് അയാൾ എന്തെങ്കിലും പറഞ്ഞ അവൾ ആ കുട്ടിയെടുത്ത് പോവത്തില്ലേ? മരിച്ച അമ്മയുടെ കുട്ടിയാണോ അയാൾക്ക് വലുത്? ഏ മറ്റൊരു കുട്ടിയുണ്ട്, ഇപ്പൊ സ്വന്തം ഭാര്യയില്ലേ? അയാൾ മോളോട് പറഞ്ഞു അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാൻ. ആ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയ ഓർഫനേജിൽ കൊണ്ടുവിടുന്നു. എന്നിട്ട് ശ്രീമോൾ ഇപ്പം എവിടെയുണ്ട്? ആ വീട്ടിൽ തന്നെയുണ്ട്. ആ സ്ത്രീ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാത്ത ജോലിയൊന്നുമില്ല. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ച ശ്രീമോളെ സർക്കാർ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. ആ ദുഷ്ടത്തി അവളെ തല്ലാത്ത ഒരു ദിവസം പോലുമില്ല. ചട്ടകം പഠിപ്പിച്ചേ ആരും കാണാതിരിക്കാൻ ചന്തിക്ക് വയ്ക്കും. നിലവിളിച്ചാലേ ആ വാ പൊത്തി പിടിക്കും. അവളുടെ അച്ഛൻ പോലീസുകാരനല്ലേ, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ കള്ളക്കേസ് കുടുക്കി അകത്താക്കൂലേ. ഇതൊക്കെ കേട്ട് ചിപ്പി അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണേ. രണ്ടാനമ്മമാർ വന്ന് ഭർത്താവുമായിട്ട് ചങ്ങാത്തം കൂടിയാലേ ആദ്യ ഭാര്യയുടെ കുഞ്ഞിൻ്റെ ജീവിതം ദുരിതമായി തീരും. ആ ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും.
അവളൊരു കുഞ്ഞിൻ്റെ അമ്മയായി കഴിയുമ്പോൾ വിധം അങ്ങോട്ട് മാറില്ലേ. ഇനി റൂട്ട് പിടിക്കാം എന്ന് മഞ്ജിമ ആലോചിക്കുക. ഇവൾ എൻ്റെ വഴിക്ക് വന്നു, കള്ളക്കഥ കേൾക്കുന്നുണ്ട്. അതെ, അതിനാ അമ്മമാർ ചെയ്യുന്ന എന്താണെന്നറിയോ? ആദ്യം ഭർത്താവിനെ വശപ്പെടുത്തും. വീട്ടിൽ വെച്ച് സംസാരിക്കാൻ കഴിയാത്തോണ്ടേ ഭർത്താവിനെ ഒന്നെങ്കിൽ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൂടെ താമസിപ്പിക്കും. അയാൾ അതിന് തയ്യാറല്ലെങ്കിൽ നമുക്കൊരു യാത്ര പോകാമെന്നും പറഞ്ഞ് അയാളെ കൊണ്ടുപോകും. ആ ഒരാഴ്ച തലയണ മാത്രമൊക്കെ കേട്ട് അയാളിങ്ങ് പോരും. പിന്നെ എന്തിനും അയാൾക്ക് അവൾ മതീന്നാകും. താമസിയാതെ അവൾക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് അവളുടെ സ്വഭാവം മനസ്സിലാക്കാൻ പോകുന്നത്. ശ്രീമോളുടെ അവസ്ഥ അവൾക്കും വരും. അപ്പം ഇതാരെക്കുറിച്ചാ പറയണേ? എൻ്റെ അമ്മയെക്കുറിച്ചാണോ? സത്യം പറ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ മോളെ എത്ര അമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല ആരും. അവൾ പോറ്റമ്മ മാത്രമേ ആവുള്ളൂ, മനസ്സിലായോ? ഇപ്പം മോള് കുട്ടിയാ. അപ്പം ഇത് പറഞ്ഞതാ സത്യമാണോ അല്ലയോ എന്ന് ഒരു കാലത്ത് മോള് ചിന്തിക്കും. ഇഷിത ഒരു കുഞ്ഞിൻ്റെ അമ്മയാകട്ടെ, അപ്പം നിനക്കുള്ള നിലയും വിലയും എന്താണെന്ന് നിനക്ക് മനസ്സിലാകും. അന്ന് മഞ്ജിമാപ്പ പറഞ്ഞതേ നീ കേട്ടില്ലല്ലോ എന്നൊക്കെ നീ ആലോചിക്കും. നോക്കിക്കോ, അവരെ ടൂറിന് വിട്ടത് കുഴപ്പമായിന്ന് ഈ അപ്പയോട് തന്നെ മോള് പറയും, നോയിക്കോ. ഹാ, അങ്ങനെ ഒരു കാലമാ വരാൻ പോകുന്നത്. ഇതൊക്കെ കേട്ട് ചിപ്പിക്ക് ദേഷ്യം വന്നു കേട്ടോ. ദേ, ഞാനീ പറയുന്നത് മോള് ശ്രദ്ധിച്ച് കേൾക്കണം. നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. നീ അവരെ ടൂറിന് വിടരുത്. നിഷിത മഹേഷിനെ കൊണ്ടുപോകുന്നത് മനസ്സ് മാറ്റാനാ. ആ മഹേഷ് അവളുടെ കൂടെ പോയാ പിന്നെ മഹേഷ് ഇഷിതയുടെ അടിമയാകും. അത് നീ വേണം തടയാൻ. നിന്റെ അച്ഛമ്മയ്ക്ക് ഇതെല്ലാം അറിയാം. പ്രസവിക്കില്ല എന്ന് അറിഞ്ഞിട്ടാണ്, പ്രസവിക്കാൻ കഴിയില്ല എന്ന് അറിഞ്ഞിട്ടാണ് ഇഷിതയെ നിന്റെ അച്ഛമ്മ ഈ വീട്ടിലേക്ക് കയറ്റിയത്. അല്ലെങ്കിൽ നിന്റെ അച്ഛമ്മ സമ്മതിക്കില്ലായിരുന്നു. ഇപ്പൊ കേൾക്കുന്നു ഇഷിതയ്ക്ക് പ്രസവിക്കാനുള്ള കഴിവുണ്ട് എന്ന്. അത് മനസ്സിലാക്കിയിട്ട് അച്ഛൻ അവളെ രഹസ്യം അച്ഛമ്മയോട് രഹസ്യമായിട്ട് ഈ ടൂർ ഒപ്പിച്ചത്. ഇതൊക്കെ ഇഷിതയുടെ നാടകമാണ്. അവൾ അമ്മയെ കൊണ്ടേ വഴക്കുണ്ടാക്കിച്ച ഈ ടൂറ് പ്ലാൻ ചെയ്തത്. അറിയാവോ നിനക്ക്? ഏ ഏതേ എൻ്റെ അമ്മയെക്കുറിച്ച് കുറ്റം പറയുന്നോ? ഇതിനാണല്ലേ എൻ്റെ അടുത്ത് കൂടിയത്? ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി ഊടുപാടെ ഈ മഞ്ജിമയെ തല്ലുക. മഞ്ജിമയെ പിടിച്ച് കട്ടിലേക്ക് കിടത്തി മഞ്ജിമയുടെ പൊക്കത്ത് കയറി ഇരുന്നിട്ട് എൻ്റെ അമ്മയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ അമ്മ നല്ലവളാ, അപ്പയാ ചീത്ത. നിന്റെ നന്മയെ കരുതിയാ ഞാൻ പറഞ്ഞത്. നീ എന്നെ തല്ലലേടി, നീ ഇതിനെ അനുഭവിക്കൂടി. ഞാനിതെൻ്റെ ഡാഡിയോടും മമ്മിയോടും ഇപ്പം തന്നെ പോയി പറയും, നോയിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ച് അവിടെ നിന്ന് ഇറങ്ങി ഓടിയതാണ് കേട്ടോ. പക്ഷേ കതകി തട്ടി പെട്ടെന്ന് മറിഞ്ഞ് പുറകിലേക്ക് വീണു. കൊച്ചിൻ്റെ ബോധം പോയി. ചിപ്പീന്നും പറഞ്ഞുകൊണ്ട് ആകെ പേടിച്ചു പോയിട്ടോ മഞ്ജിമ. ചിപ്പിമോളേന്ന് വിളിച്ച് എഴുന്നേപ്പിക്കാനൊക്കെ നോക്കി, പറ്റിയില്ല. ഈശ്വരാ, പെണ്ണിൻ്റെ ബോധം പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടി, അച്ഛാ ഒന്ന് ഓടി വന്നേ, ദേ ചിപ്പിമോൾ അവിടെ ബോധം കെട്ട് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമനാഥനെ വിളിച്ചോണ്ട് വന്നു. അപ്പോഴേക്ക് ഇഷിതയും മഹേഷും ഒക്കെ വന്നു കേട്ടോ.
എല്ലാവരും മാറി മാറി വിളിക്കുക ചിപ്പി എഴുന്നേക്കുക എന്നും പറഞ്ഞുകൊണ്ട്. ഇഷിതയാണെങ്കിൽ ആകെ കരച്ചിലായി. എന്താ പറ്റിയെന്ന് പറ, ആരെങ്കിലും ഒന്ന് പറ, എന്ത് പറ്റിയിട്ടാ കൊച്ചു വീണത്, കുഞ്ഞെന്താ ഇങ്ങനെ കിടക്കുന്നതെന്ന് പറ എന്നൊക്കെ പറ ചോദിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞിനെ പതുക്കെ പൊക്കിയെടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം. മഞ്ജിമ ഒന്നും പറയാനൊന്നും നിന്നില്ല കേട്ടോ. ഇവളുടെ നെറ്റി എവിടെ ഇടിച്ചിട്ടുണ്ട് മഹേഷ്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പോഴാണ് സ്വപ്നവല്ലി വരുന്നത്. സ്വപ്നവല്ലി വന്നിട്ട് അയ്യോ മോളേ എന്നും പറഞ്ഞു കരച്ചിലും വിളിയായിട്ടോ, എൻ്റെ മോൾക്ക് ഇത് എന്താ പറ്റിയെന്നും ചോദിച്ചുകൊണ്ട്. അവസാനം മഞ്ജിമ പറഞ്ഞു കുഞ്ഞിൻ്റെ തല ഇങ്ങനെ കതകിനിട്ടിടിച്ചു. മഞ്ജിമയാ കണ്ടത്, ഞാനല്ല കണ്ടത്. മഞ്ജിമ പറഞ്ഞു കുഞ്ഞിൻ്റെ തല കതകിനിട്ടിടിച്ചു എന്ന്. മഞ്ജിമ കണ്ടു എന്ന് പറഞ്ഞതും ഒരു ഒരു പന്തികേട് നമ്മുടെ മഹേഷിന് തോന്നി. കാരണം നാളെ ഈ ഒരു യാത്ര, ആ യാത്ര മുടക്കാനായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നൊക്കെ മഹേഷിന് നന്നായിട്ട് അറിയാം, പ്രത്യേകിച്ച് മഞ്ജിമയാകുമ്പോൾ. ഒന്നും മിണ്ടില്ല. മഞ്ജിമ ദേഷ്യത്തോട് മഞ്ജിമയെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ മഹേഷ് ഒന്ന് നോക്കി. എന്നിട്ട് വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ആംബുലൻസ് വന്നു. ആ എന്തായാലും കൊച്ചു ചാകാനുള്ള പരിക്കൊന്നുമില്ല. ഇനിയിപ്പം ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്തായാലും അവൾ നടത്തി തന്നു, അവളായിട്ട് നടത്തി തന്നു. ഇനി എന്തായാലും മഹേഷ് ഇഷിതയും ടൂറിന് പോകുന്നത് എനിക്കൊന്ന് കാണണം. മോളെ ശുശ്രൂഷിച്ച് ഹോ ഇഷിത ഹോസ്പിറ്റൽ റൂമിലിരിക്കും. രചനയെ വിളിച്ച് കൈയോടെ ഈ കാര്യം പറയണം. അവൾക്ക് മോള് വീണാലെന്ത്, മഹേഷിൻ്റെ ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയാ പോരേ. അങ്ങനെ രചനയെ വിളിക്കുക കേട്ടോ. രചന ഉറക്കത്തിലായിരുന്നു, ആകാശ് കൂടെ ഇല്ല കേട്ടോ. മഞ്ജിമ ഈ നേരത്ത് വിളിക്കണമെങ്കിൽ എന്തോ കാര്യമുണ്ടല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുത്തു. എന്താ മഞ്ജിമേ? രചന പേടിക്കൊന്നും വേണ്ട, നീ കാര്യം പറ. അത് ചിപ്പിമോള് ധൃതിയേറിലെ ഇറങ്ങി റൂമിൽ നിന്ന് ഓടിയപ്പോൾ അറിയാതെ നെറ്റി വാതിലൊന്ന് തട്ടി. അയ്യോ എൻ്റെ മോൾക്ക് എന്താ പറ്റിയേ എന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റു. പേടിക്കാനൊന്നുമില്ല, നെറ്റി മുറിഞ്ഞിട്ടൊന്നുമില്ല, ഒരു ചതവ് അത്രേ ഉള്ളൂ. മഹേഷ് വിശദിയും ഉടനെ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നീ വ്യക്തമായിട്ട് പറ മഞ്ജിമേ, രചനയോട് ഞാനങ്ങനെ പറയുമോ ഇല്ലാത്തത്? ഹോസ്പിറ്റലിലേക്ക് പോകാനല്ലേ പറയൂ എന്തേലും ഉണ്ടെങ്കിൽ. ഈ നേരത്തെ റൂമിൽ നിന്ന് ഇറങ്ങി ഓടാൻ എന്താ കാരണം? അത് അത് പിന്നെ കാര്യം പറ. അത് ചിപ്പിമോളെ കൊണ്ട് ഹണിമൂൺ ട്രിപ്പ് മുടക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ രചന? ഞാൻ അതിനു വേണ്ടിയിട്ട് ഒരു തന്ത്രം പ്രയോഗിച്ചു. അവളെ ഞാൻ കാണാൻ ചെന്നു. ഇഷിതയ്ക്ക് കുഞ്ഞ് ജനിച്ചാലുണ്ടാകുന്ന കുഴപ്പങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അവൾക്കത് രസിച്ചില്ല. എന്നെ പിച്ച് മാന്തൊക്കെ ചെയ്തിട്ടാ അവൾ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയത്. ആ ഓട്ടത്തിൽ പറ്റിപ്പോയതാ. നെറ്റി പൊട്ടോ മറ്റോ ചെയ്തോ? അതിനെന്നെ കാണാൻ സമ്മതിക്കത്തില്ലല്ലോ. ഏതായാലും ഇന്ന് രാത്രി മടങ്ങി വരാനായിട്ട് പറ്റത്തില്ല. ഇതോടെ ഹണിമൂൺ ട്രിപ്പ് ക്യാൻസൽ. നാളെ ചിപ്പിമോള് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് അവരെങ്ങനെ പോകും? ഏ ഹണിമൂൺ ട്രിപ്പ് ക്യാൻസലായി. ചിപ്പിമോള് സുഖമില്ലാത്തത് കൊണ്ട് ഈ യാത്ര വേണ്ടാന്ന് തന്നെ വെക്കും. ഇനി അഥവാ പോകാൻ വല്ല പ്ലാന് വിട്ടാ മോൾക്ക് പനി വരാൻ സാധ്യതയുണ്ട് ഞാൻ ഉണ്ടെന്ന് ഞാനങ്ങ് പറയും. കുട്ടിയെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ മനസാക്ഷിയില്ലേ എന്നൊരു ചോദ്യം കൂടി ആയാൽ ഹണിമൂൺ ക്യാൻസൽ. ഹോസ്പിറ്റലിൽ നിന്ന് എന്ത് വിവരം കിട്ടിയാലും മഞ്ജിമ ആ നിമിഷം എന്നെ വിളിച്ച് പറയണം കേട്ടോ, എനിക്കിന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് രചന പറയാണ്. വിവരം അറിയിക്കുന്നതിന് സമയമൊന്നും നോക്കണ്ട, രചന സമാധാനമായിട്ടിരിക്കുക, അതൊന്നും പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് തിരിഞ്ഞതും ദാ വന്നു രാമനാഥൻ.
രാമനാഥൻ്റെ ആ നിപ്പി തന്നെ രാമനാഥൻ എല്ലാം കേട്ടു എന്ന് മഞ്ജിമയ്ക്ക് മനസ്സിലായി കേട്ടോ. രാമനാഥൻ ദേഷ്യത്തോടു കൂടി വന്ന് മഞ്ജിമയുടെ കാരണം പൊളക്കെ ഒരെണ്ണം കൊടുത്തു. മഞ്ജിമ കവളത്ത് കൈയും വെച്ചിങ്ങനെ നിൽക്കുക. എൻ്റെ കുഞ്ഞിനെ ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് നീയാണെന്നല്ലേടി, അതും ആ രചനയ്ക്ക് വേണ്ടിയിട്ട്. അച്ഛാ, ഞാൻ ചിപ്പി വീണതിന് എന്തിനാ എന്നെ തല്ലുന്നത്? അപ്പോഴേക്ക് സ്വപ്നവല്ലി വന്നു. എന്താ എന്താ പറ്റിയേ? അച്ഛൻ എൻ്റെ മുഖത്തടിച്ചമ്മേ. എടി, നീ രചന വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടടി എന്ന് പറഞ്ഞതും മഞ്ജിമ അങ്ങ് അന്താളിച്ചു പോയേ. അതെ, ഇവള് പറഞ്ഞ എന്താന്ന് സ്വപ്നത്തിന് കേൾക്കണോ? ഏ കേൾക്കണോ? ഒരു കുട്ടിയോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് കേൾപ്പിച്ച് മഹേഷിൻ്റെയും ഇഷിതയുടെയും യാത്ര മുടക്കാനായിട്ട് നോക്കി. മഹ രചനയുടെ പാരിതോഷികം വാങ്ങിയിട്ടാ ഈ രാക്ഷസി അത് ചെയ്തത്. സഹി കെട്ടിട്ടാ ചിപ്പി അവിടെ നിന്നിറങ്ങി ഓടിയത്. ഏ അപ്പോഴാണ് ചിപ്പി മോൾക്ക് ഈ അപകടം സംഭവിച്ചത്. ചിപ്പിയുടെ മുറിയിൽ നിന്ന് ഇവൾ ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാണ്. ഇങ്ങനെ ഇവൾ എന്ത് ചെയ്യുന്നറിയാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അവളൊരു പിഞ്ചു കുഞ്ഞിനോട് ചെയ്ത ക്രൂരത, അതിൻ്റെ പെറ്റമ്മയെ വിളിച്ച് സന്തോഷിക്കുന്നതാ ഞാൻ കേട്ടത്. എടി, എന്തിനാണ് സാമദ്രോഹി രചനയ്ക്ക് വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ച് സ്വപ്നവല്ലിയും ദേഷ്യപ്പെടാണ്. മഞ്ജിമേനെ ആകെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ ഇഷിതയും മഹേഷും ആ യാത്ര വേണ്ടെന്ന് തന്നെ വെക്കുകയാണ്. അത് ഭയങ്കര സന്തോഷമായി മഞ്ജിമയ്ക്ക്. പക്ഷേ രാമനാഥൻ പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ഈ മഹേഷ് അറിയും, മഹേഷ് അറിഞ്ഞാൽ പിന്നെ നിനക്കിവിടെ ഇവിടെ ഒരു ജീവിതം ഉണ്ടാവില്ല, ഈ വീട്ടിൽ നിനക്കിനി കയറാൻ പോലും പറ്റില്ല. യാത്ര മുടങ്ങിയെന്ന് പ്രിയാമണി അറിഞ്ഞത് പ്രിയാമണി വീണ്ടും മൗനവ്രതവും ഒക്കെ ആയിട്ട് അങ്ങ് പോവുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.